ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഈ ദൈവവചന ധ്യാനത്തോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പ പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം വരെ ചിന്തിക്കുകയുണ്ടായി. നാം പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് മിസ്രയീമിലെ ഊഴിയ വേലയ്ക്ക് വിചാരകന്മാർ ഫറവോൻ്റെ ആജ്ഞയനുസരിച്ച് ഇസ്രായേൽ മക്കളെ പ്രയാസപ്പെടുത്തുകയും അതുപോലെ തന്നെ ഫറവോൻ ഇസ്രായേൽ മക്കളുടെ വഴക്ക് പറയുകയും അവരുടെ ഭാരം വർദ്ധിപ്പിക്കുകയും ഫറവോൻ ഇസ്രായേൽ മക്കളെ ദണ്ഡിപ്പിക്കുകയും ചെയ്യുന്ന അനുഭവങ്ങളാണ് അവിടെ നാം കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ പ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: അങ്ങനെ ജനത്തിൻ്റെ ഊഴിയ വിചാരകന്മാരും പ്രമാണികളും ചെന്ന് ജനത്തോട്, നിങ്ങൾക്ക് വൈക്കോൽ തരികയില്ല. പതിനൊന്ന്, നിങ്ങൾ തന്നെ പോയി കിട്ടുന്നിടത്ത് നിന്ന് വൈക്കോൽ ശേഖരിപ്പീൻ, എങ്കിലും നിങ്ങളുടെ വേലയിൽ ഒട്ടും കുറയ്ക്കയില്ല എന്ന് ഫറവോൻ കൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞു. അങ്ങനെ ജനം വൈക്കോലിന് പകരം താളടി ശേഖരിപ്പാൻ മിസ്രയീം ദേശത്ത് എല്ലായിടവും ചിതറി നടന്നു. ഊഴിയ വിചാരകന്മാർ അവരെ ഹേമിച്ചു. വൈക്കോൽ കിട്ടി വന്നപ്പോൾ ഉള്ളതിന് ശരിയായി നിങ്ങളുടെ നിത്യവേല ദിവസവും തികയ്ക്കണം എന്ന് പറഞ്ഞു. ഫറവോൻ്റെ ഊഴിയ വിചാരകന്മാർ ഇസ്രായേൽ മക്കളെ മേൽ ആക്കിയിരുന്ന പ്രമാണികളെ അടിച്ചു. നിങ്ങൾ ഇന്നലെയും ഇന്നും മുമ്പിലത്തെ പോലെ ഇഷ്ടിക തികയ്ക്കാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. നോക്കുക, ഇവിടെ ഫറവോനിൽ നിന്നും മിസ്രയീമിൽ നിന്നും അതിഭയങ്കരമായിരിക്കുന്ന കഠിന ശോധന അനുഭവിക്കുകയാണ് ഇസ്രായേൽ മക്കൾ. മോശ വന്ന് അവരെ ദൈവത്തിന് യാഗം കഴിക്കുവാനായിട്ട് വേർതിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ഫറവോൻ തൻ്റെ ഹൃദയം കഠിനപ്പെടുത്തി ഇസ്രായേൽ മക്കളുടെ മേൽ അതിഭയങ്കരമായിരിക്കുന്ന കഷ്ടങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ഇതുവരെയും അവർക്ക് വൈക്കോലൊക്കെ കൊടുത്തു, അവർ ഇഷ്ടിക ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. എന്നാൽ ഇനിയും ഇഷ്ടിക ഉണ്ടാക്കേണ്ടതിനുള്ളതായ സാധ സാമഗ്രികളും തങ്ങൾ പോയി കൊണ്ടുവന്ന് ഉണ്ടാക്കണം. മാത്രമല്ല, ആ സാമഗ്രികൾ അവർക്ക് കൊടുത്തപ്പോൾ അവരെ എത്ര ഇഷ്ടിക ഉണ്ടാക്കിയോ അതേ ക്രമാധിപത്യത്തിൽ ഇപ്പോഴും ഇഷ്ടിക ഉണ്ടാക്കണം എന്നുള്ള വലിയ ഓർഡറാണ് ഇവിടെ ഫറവോൻ ആ ഊഴിയ വേലക്കാരുടെ വിചാരകന്മാർക്ക് കൊടുത്തിരിക്കുന്നത്. മോശ ചെന്ന് ഫറവോനോട് സംസാരിക്കുമ്പോൾ ഫറവോൻ ഇസ്രായേൽ മക്കളെ വളരെ വളരെ ദയനീയമായ രീതിയിൽ ഖേമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഒരു ഉയർച്ചയല്ല ഉണ്ടായത്, താഴ്ചയിലേക്ക് അവർ പോകുകയാണ്. ഒരിക്കലും ആ മിസ്രയീമിൽ നിന്നുള്ള ആ ഊരിപ്പോക്ക് അത്ര എളുപ്പമുള്ള കാര്യം തന്നെ അല്ല. അവരുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് സ്വാതന്ത്ര്യം വേണം. എന്നാൽ നമുക്കറിയുവാനായിട്ട് സാധിക്കുന്നത്, നാം സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വേദനകൾ, പ്രയാസങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരും. ഒരു സന്തോഷം അനുഭവിക്കുമ്പോൾ ഒരു ദുഃഖം നാം അനുഭവിക്കും. നമുക്കറിയാം, ഒരു മാതാവ് കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ആ വേദനയിലൂടെ ദുഃഖത്തിലൂടെ കടന്നു പോകുന്നു. എന്നാൽ ആ കുഞ്ഞ് ജനിച്ച് വെളിയിൽ വന്നു കഴിയുമ്പോൾ ആ വേദനകളും പ്രയാസങ്ങളും എല്ലാം മറന്നു പോവുകയാണ് ഒരു മാതാവ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും. നമുക്കറിയാം, കഷ്ടങ്ങൾ കൂടുമ്പോൾ അവിടെ പ്രയാസങ്ങൾ ധാരാളമായി ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഇവിടെ നാം കാണുന്നത് faith turns to God, not the things of the world during times of the testing. ഈ ലോകത്തിലുള്ളതായ വസ്തുക്കൾ മുഖാന്തരമായിട്ടല്ല, പിന്നെയോ വലിയവനായ ദൈവം കൊടുക്കുന്ന ആ പരീക്ഷകളിൽ നമ്മുടെ വിശ്വാസം ദൈവത്തിലേക്ക് തിരിയണം.
ഇവിടെ നാം കാണുന്നത് ഇസ്രായേൽ മക്കളെ ദൈവം പരീക്ഷിക്കുകയാണ്. പരീക്ഷണങ്ങളിലൂടെ, ഈ വേദനകളിലൂടെ, ഈ പ്രയാസങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ അവരെത്രമാത്രം ദൈവത്തിൽ ആശ്രയിച്ചിട്ടുണ്ട് എന്ന് അറിയുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ വരുമ്പോൾ ഈ പരീക്ഷകളിലൂടെ നാം ദൈവത്തിന് വേണ്ടി കൊള്ളാകുന്നവരായി തീരണം. വലിയവനായ ദൈവം പലപ്പോഴും ഇതുപോലെയുള്ളതായ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത് നാം ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ നടക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വലിയവനായ ദൈവം പലപ്പോഴും നമുക്ക് പരീക്ഷകൾ തരുന്നത് നാം ദൈവത്തിൽ ഉറയ്ക്കുവാനും അതുപോലെ തന്നെ പാപപ്രവർത്തനങ്ങളിൽ ഇടപെടാതിരിക്കേണ്ടതിനും വേണ്ടി ആണ്. നമുക്കറിയാം, നമ്മുടെ ഹൃദയം വളരെ വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ദൈവം ഈ പരീക്ഷകൾ നമ്മളുടെ ജീവിതത്തിൽ തരുമ്പോൾ നാം എത്രകാലം ദൈവത്തിന് വേണ്ടി നിർമ്മലതയോടുകൂടെ പ്രവർത്തിക്കും, വിശ്വാസത്തിൽ നാം എത്ര ഉറച്ചു നിൽക്കും, അത് കാണുവാൻ വേണ്ടിയാണ് ദൈവം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നാം ദൈവത്തിൽ ആശ്രയിച്ച് പരീക്ഷകളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ സമയത്ത് അതിൽ നാം അടിയുറച്ചു നിൽക്കുവാൻ, ദൈവത്തിൽ കൂടുതലായി നമുക്ക് ആശ്രയം ചെലുത്തിക്കൊണ്ട് ജീവിപ്പാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മളെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.